നല്ല ഷോട്ടുകൾ എടുത്ത് വന്നതേനി. പക്ഷെ ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാല് ഓണാക്കിയില്ല, ഇപ്പഴും ഓണാക്കി.
പോട്ടെ പോട്ടെ. ആ
ചേച്ചിയാണ്, ചേച്ചിയാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ. അടുത്ത സിനാനാട്ടോ. വാവ് സിനാൻ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാ മണിത്തോൾക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ലാൻഡ്മാർക്ക് കൊച്ചി അല്ല കോഴിക്കോട്.
കൊച്ചിയല്ല,
ഓക്കെ, ആ ഓക്കെ, കോഴിക്കോടാണ് നമ്മളെല്ലാവരും ഉള്ളത്. സോ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. അത് വിക്കി,
ഹായ്.
ഇത് സിനാന്, സപ്പാൻ, ഷം, നിഷ, റനീഷ്, ടിപ്പു, ടിപ്പുവിൻ്റെ ഒപ്പം ഇവൻ നാദി.
അപ്പൊ ഞാൻ നാദി
ഗൈസ്, ഇപ്പം അപ്പൊ നമ്മളിപ്പോ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് കുട്ടികളും മക്കളെയും കൊണ്ട് എല്ലാവരും ചോറൊക്കെ കൊടുത്തിക്കണം. നമ്മളെല്ലാവരും ജോ കൊടുത്തിക്കണം.
ഞാനും കൊടുത്ത് തിന്നില്ല, ഞാൻ വാരി കൊടുത്തേക്കാ.
അപ്പൊ ഞാൻ വാരി കൊടുത്തിക്ക. ഓക്കെ, അപ്പൊ ഞങ്ങളെല്ലാവരും ഇവിടെ പോവാണ്, മേലെ പോവാണ്, മേലേക്ക് പോവാണ്.
ഇവള് ക്ഷീണിച്ചു.
അപ്പൊ മേലേക്ക് പോവാൻ എല്ലാവർക്കും ഇഷ്ടല്ലേ?
മോൾ എന്താ നമ്മൾ പറയണ്ട.
മോളിൽ എന്താന്ന് പറയണില്ല.
നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാധനം ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് ആഗ്രഹിച്ച് മുട്ടി നിൽക്കുന്ന സാധനമാണ്.
അത് തമ്പനയില് കാണും, അത് തമ്പനയില് കാണും.
യെസ്, അപ്പൊ നമ്മൾ എന്തായാലും വെയിറ്റ് ആക്കാം. അപ്പൊ നമ്മളെല്ലാം മേലെ കാണാം.
ഓ
പെണ്ണുങ്ങളെ EMIക്ക് മേടിച്ച നല്ലോണം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് റനീഷ് എന്ന് പറഞ്ഞാൽ അറിയാം, ഇവനില്ലേ ഇന്നലെ ഇവന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്ത് ചാടിച്ചീനി, ഇവനെ കടത്തി ഉറക്കിയിട്ട്. അപ്പൊ ഇത്രക്കാരനാന്ന് ഞാൻ ഇന്നലെ വിചാരിച്ചത്. ഇനി എൻ്റെ ഒപ്പം ഞാൻ കിടക്കൂല കേട്ടോ. ഇതെന്താ അത്? ഇതെന്തിനതൊക്കെ?
ഇതാ ഇയാളും കൊണ്ട് വെച്ചാളി. ഇതാ ഇയാള് ഇയാള് ഇയാള്.
എങ്ങട്ടാ എങ്ങട്ടാ എങ്ങട്ടാ?
നമ്മൾ ബുക്ക് ചെയ്ത ലിഫ്റ്റ്.
ലിഫ്റ്റ്.
ആ ഈ ട്രാവലിംഗ് ചെയ്തിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ.
യെസ് യെസ്, ഇത് മാത്രം നമ്മൾ മാത്രം ഉണ്ടാവുന്ന ലിഫ്റ്റ് ആണിത്.
നമ്മൾ സാലറി കൊടുക്കാണ്ട് ഓടണ വണ്ടിയാ.
അതെ,
നമ്മളെ പ്ലെയിൻ എയർപ്ലെയിൻ ഇറങ്ങി
മേലെ
പിന്നെ ഇതൊക്കെ കേൾക്കണില്ലേ? ഇതൊക്കെ ഞാനങ്ങനില്ലേ?
വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചു വരണോ?
എന്ത്?
അല്ല ഫോണില്.
ആ ഇവിടെ ഫോൺ കേട്ടോ.
ആ ഫോണൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് കാണിച്ചു കൊടുത്താ.
ഇതാ ഇതാ
നമ്മള് 15-ലെത്തി, 15-ലെത്തി.
ഇനി നമുക്ക് വേണമെങ്കിൽ ജിമ്മിലേക്ക് പോകാനുള്ള ഓപ്ഷൻ
ഇറങ്ങ ഇറങ്ങ
വേണ്ട, എടുത്ത പിന്നെ ആംബുലൻസ് ഒക്കെ വരും ഇങ്ങോട്ട്.
ഉണ്ട്.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
മേലക്കോ?
പിന്നെ
ഗൈസ് ഗൈസ്, അപ്പൊ നമ്മൾ ഇതാണ് നമ്മൾ വിലക്ക് മേടിച്ച ലാൻഡ്മാർക്ക്. ആ ജിമ്മ് അവിടെ ഉണ്ടായിക്കോട്ടെ മോശമല്ലേ?
ജിമ്മൊന്ന് റൗണ്ട് അടിക്കാം.
വേണം റൗണ്ട് അടിക്കും.
എന്നാ നമ്മള്
ആ ജിമ്മ് കുറച്ച് തീരെ എടുക്കല്ലേ?
അവിടെ പാരയില് കാത്തിട്ടുണ്ടാവും, നമ്മള് ലിഫ്റ്റ് വിടൂല.
ആ ഇല്ല ഇല്ല ഇല്ല.
പിന്നെ വിരലൊക്കെ സ്വന്തമായിട്ടുള്ളവർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ.
ഞാൻ വെച്ചോട്ടെ.
പുഷും പുള്ളിപ്പും തിരിച്ചറിയാത്ത.
അപ്പോൾ ഇതാണ് നമ്മൾ ജിമ്മ്. കാണാത്ത ആൾക്കാർ കേട്ടോ കാണിച്ചു തരുന്നത്, കാരണം ജിമ്മിനെ പറ്റി അറിയാത്തവര് ഇത് കാണരുത് കേട്ടോ. ആദ്യത്തെ പരിപാടി എന്താണെന്നറിയോ? ഞാൻ തന്നെയല്ലേ തിരിഞ്ഞിട്ടാ?
ആ.
ഇങ്ങനെ കയറല്ലേ?
ആ, അങ്ങനെ.
ഇത് ഇവിടെ ചവിട്ടാനാ?
ആ.
ഇത് ലൂസാ.
കട്ട മാറ്റാ.
കട്ട മാറ്റ്.
അത് ഓരോരുത്തർക്ക് ആപത്തിനനുസരിച്ച് വെച്ചേക്ക.
എന്താ അറിയോ, അന്നൊക്കെ ഞാനിത് ഉപയോഗിക്കുമ്പോ 4 കട്ടൊക്കെ വെച്ചിരുന്നു.
ആരട്ടല്ലേ? ഇപ്പൊ അര വെക്കാൻ പറ്റില്ല അറിഞ്ഞ്.
അവിടെ വെക്കുണ്ടോ?
അവിടെ ഒരാൾ വെച്ചു കൊടുക്കടാ.
കട്ട വെക്കടാ.
ഒഴിവാക്ക് ഒഴിവാക്ക്, വിട്.
ഭാര്യനടുവിൽ. എന്നാ എന്നാ, എന്നാ, എന്നാ.
ആഹാ.
വെയിറ്റ് ഇല്ലടാ, വെയിറ്റ് ഇല്ല കേട്ടോ, വെയിറ്റ് ഇല്ല, വെയിറ്റ് പോരാ. ആ വെയിറ്റ് പോരാ.
ഫുള്ള് ഫുള്ള് വെക്ക്, ഫുള്ള് വെക്ക്. ആ ഓക്കെ, ഇനി ഒന്ന് ഇനി ഒന്ന്.
പോരാ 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 പോരാ. ഇതാണ്, ഇതെന്തിനാ?
നോ.
അത് പോരാ.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ഇനിയില്ല. ആ അല്ല, ഇല്ല ഇല്ല, ജിൽസി അത് പൊന്തിക്കുന്ന പറയണേ.
ഇതോ? ആ ഇതൊക്കെയാണ് ഇതൊക്കെയാണ്.
ആയില്ല ആയില്ല.
അതല്ല അല്ല, മാറിപ്പോയി മാറിപ്പോയി.
മാറി പോയിക്കാ.
ആ ഫുള്ള് കത്തി ഫുള്ള് കത്തി ഫുള്ള് കത്തി.
പോക്ക്.
ആ പോട്ടെ പോട്ടെ. അല്ല, അതാ പൊങ്ങണ്ടി.
ഏത്?
ബാക്കത്താണ് പൊങ്ങണ്ടി. ഇതാ ഇവിടെ മുൻ.
അല്ലല്ലോ, അടിയിൽ സെക്യൂരിറ്റി പറഞ്ഞല്ലോ നമ്മൾ പൊന്തണമെന്ന്.
എന്ത്?
പോട്ടെ പോട്ടെ പോട്ടെ.
അയ്യ ഇത് കംപ്ലൈന്റാ, വരുന്നില്ല.
കംപ്ലൈന്റ്
എടാ,
ഈശ്വരാ.
പൊന്ത് പൊന്ത് പൊന്തണ്ടേ?
ഇല്ല.
അപ്പൊ തിരിച്ചു പോവാം.
ഓടണ്ട. ആ ഇട്.
ഇവര് രണ്ടാൾ ഒരുമിച്ച് ഓടാം.
ഇത് വർക്ക് ചെയ്യൂല.
ആ, മൂന്നാളെ ഒന്ന് ഒരുമിച്ച് പോട്ടെ.
ആക്ക് രണ്ടാളും ഒരുമിച്ച് പോകാൻ പറ്റില്ല, പറ്റുമോ?
ഇതാ.
പിന്നെ അന്ന് 8ാം ക്ലാസ്സിന്ന് മോനെ ഞാൻ ഓടിയ ഓട്ടം നിങ്ങൾക്കൊന്നും അറിയില്ല.
ഇതെന്താ അറിയോ? ആ പോട്ടെ പോട്ടെ. ആ
ഇത്ര 1000-ലോ? ഞാൻ 200-ന്റെ ഓടല്ലേ. ഇത് എത്ര ലിറ്റർ?
സോറി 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 പറഞ്ഞോ.
സോറി.
സോറി.
ഞാൻ 200-ന്റെ ഓടല്ലേ 8ാം ക്ലാസ്സിന്നൊക്കെ. ഇത് എത്ര ലിറ്റർ?
അത് തുറക്കാനുള്ള.
ഏ
15-ല് 12-ലാകുമ്പോഴത്തേക്ക്.
അങ്ങനെ 100-ന്റെ 200-ന്റെ ഓടൂലേ നമ്മള്? ഓട്ടക മത്സരത്തില്,
ഒട്ടക മത്സരോ?
ഓട്ടക മത്സരം, ഓട്ടക മത്സരം.
ഓ ആ ആ അവര് കാ കൂടുതലല്ലേ?
ചെരുപ്പിടാൻ മറന്നു കേട്ടോ.
പിന്നെ വീട്ടുകാരും വിളിക്കും.
ഇവിടെ എന്താണെന്നറിയോ ഗൈസ്, നമ്മൾ ഈ ലാൻഡ് മാർക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലേ ഏറ്റവും ആദ്യം ഇവിടെ വന്നത് ടിപ്പുവാ.
യെസ്.
ഈ ടിപ്പു അല്ല, ടിപ്പു സുൽത്താൻ.
ആ ടിപ്പു സുൽത്താൻ പനി കൂട്ടി വന്ന് ആ മാർക്ക് സുക്കർബർഗ് അന്നത്തെ രാജാവായിരുന്നു.
അന്നത്തെ രാജാവാണ്. ആര്?
എനിക്ക് ടിപ്പു സുൽത്താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം അറിയോ? ആ പേരാ ടിപ്പു എന്നുള്ള പേര്. ഇന്ത്യ കണ്ടിട്ടാട്ടെ, ഇന്ത്യയാണ് അത് ടിപ്പു എന്നിട്ടേ.
ചേച്ചിയെ ഫുഡ് കഴിച്ചോ? ഇതാ ചേച്ചിയാണ്, ചേച്ചിയാണ്. കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖമാണ് ചേച്ചിക്ക്, എപ്പോഴും ഒന്ന് സുഖമാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം. Okay, thank you. ചേച്ചിരിക്കുന്ന അടിയിട്ടാത്ത ഭാഗ്യം. ഇതാ അല്ലെങ്കിൽ മുസ്സലാം. അപ്പോൾ ഇവിടുത്തെ ഇത് മൈക്കൊക്കെ ഉണ്ട്, അങ്ങനെ ചാടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ സ്വിമ്മിംഗ് പൂളായിട്ട് കാണിച്ചു കാണിച്ചു.
അല്ല അത് ശരിയല്ലേ? മറ്റേ പൂള് അല്ല ജിമ്മിന്ന്
ഛേ മക്കളെ ഉണ്ടല്ലേ കോഴിക്കോടിൻ്റെ സ്വന്തം.
ഇമ്മേ
പക്ഷെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കാണുമ്പോൾ രസമാണ്, പക്ഷെ നമ്മൾ കാറുകൊണ്ട് ഞാൻ അതിന് പോകുമ്പോഴേ പൈസ കൊടുത്ത് പോകണം അപ്പുറത്തേക്ക്.
റെനി
അതാണ് ഇപ്പം ഏറ്റവും വലിയ വിഷയമുള്ളത്. ഓക്കെ,
ഇത് പാട്ട് വെച്ച് കോപ്പറേറ്റ് ആവോ? പാട്ട് വെക്കണല്ലോ.
ഇല്ല കോപ്പറേറ്റ് വരും. ചാടാ
കട്ടെടുക്കുമ്പോ മാത്രം ഇതാക്കല്ലേ?
ചാടണോ കാണ. എല്ലാവരും സാധനം ഒളിപ്പിച്ച് വെച്ചിട്ട് ചാടണം കേട്ടോ.
എനിക്കല്ലേ.
അല്ല, എല്ലാവരും സാധനങ്ങളും ഒളിപ്പിച്ച് വെച്ചിട്ട് വേണം ചാടാന്, അല്ലെങ്കിൽ കാണൂലേ. Yes yes yes.
പോലീസുകാരൻ ചാടി.
റനീഷിന് 12 മാർക്ക് കേട്ടോ. അടുത്ത ആള്, അടുത്തത് നാദി.
ആ ഏയ് ലാസ്റ്റ് ലാസ്റ്റ്
നാദി, ആ നാദി നാദി
നാദി നാദി തല റെനി മാറ് റെനി മാറ് റെനി മാറ്.
നാദി ചാട്. ആ എടുക്കാം എടുക്കാം. ആ മാറണ എൻ്റെ സാധനത്തിനുള്ള വലിപ്പമൊക്കെ ഉണ്ടത്.
പോട്ടെ പോട്ടെ ഞാൻ ഓക്കെ.
റെഡി റെഡി. ഓടി വന്നിട്ട്. ആ അടുത്ത അടുത്ത് അടുത്ത സിനാനാട്ടോ. വാവ്, സിനാൻ സിനാൻ ഓട്ടാ സിനാൻ. Okay okay. P wow, 17 mark, 17 mark കേട്ടോ റനീഷേ, 17. അടുത്ത നിഷാം. പിന്നെ ആറ്റിറ്റ്യൂഡൊക്കെ അടിപൊളിയായിരുന്നു, ഒരു ചാട്ടം പോരാ. 14. ഇത് കടക്കാനുള്ളതാവും അല്ല, ഇതിങ്ങനെ കടക്കള.
അത് ടിപ്പു, ടിപ്പു, ടിപ്പു സുൽത്താന്റെ സ്വന്തം ടിപ്പു ഗൈസ്.
നിങ്ങളിത് കാണുന്നില്ലേ?
ഇതെന്താ ഗോളടിക്കാൻ പോവേ? ഈ അടിപൊളി, ഒരു രക്ഷയില്ലട്ടോ. 16.5. അവന്റെ മൈക്ക് വരണ്ടിടാ. എവിടെ
അല്ല, വള്ളൊക്കെ തെറിച്ചോ?
ഗൈസ്? തടി അനങ്ങും വിചാരിച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല, ഒന്നും വിചാരിക്കരുത്.
ചാർട്ട് മാർക്ക്.
എവിടെ ഇപ്പം ചാടാ? ആ സുനാമി വരുന്നുണ്ട് പറയുന്നത്. എല്ലാരും കരക്കേറിക്കോളി, കരക്കേറിക്കോളി.
സുനാമിയാണ് വിചാരിച്ച ട്രൗസറിന്.
അയ്യോ, എല്ലാം കേറിക്കോ.
ക്യാമറമാൻ അഫ്സലിനോടൊപ്പം അടുത്ത ചാടനെയാണ്. എനിക്ക് എത്ര മാർക്ക് വരുന്നു പറയണ്ടോ?
അല്ല, സ്പെക്സ് എന്തിനാ?
ചാടുമ്പോ കണ്ണുണ്ടേ.
അത് ശരിയല്ലേ? ഈ സ്പെക്സ് ഇട്ട് ചാടിയ പിന്നെ അടി മൊത്തം കാണാം.
അടി മൊത്തം കാണാം. ഈ സ്പെക്സിന്റെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഡ്രസ്സൊന്നും കാണൂല ആരതും. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണൂല. ഇതിൽ നോക്കി ഇങ്ങോട്ട് ഒന്നും കാണൂല.
ഏറ്റവും അടിപൊളിയായിരുന്നു. അപ്പൊ ഇവിടെ ഇതുണ്ടോ ഇല്ലേ?
ഹലോ, പറ, എന്ത് വിളിച്ചേ?
ഏത് ഉണ്ട്.
ഉണ്ടോ? ഇല്ലട്ടോ, ഞാൻ ഇന്നലെ
ഏ,
Up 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 up.
എന്റെ ഈ മാസം കഴിയും.
ഇങ്ങോട്ട് മലക്കന്റെ മലക്കം.
പിന്നെ പിന്നെ ഒരു പുതിയ വർക്ക് വന്നേന്.
102.
ഞാൻ നിങ്ങളോട് വന്നിട്ട് സംസാരിക്കാം. നമുക്ക് എനിക്ക് കിട്ടിയാൽ ഏറ്റവും ബെറ്റർ.
ഇതുണ്ടാ?
മലക്കം മലക്കം. 1 2 3 start.
ആഹാ, എന്നാ ഞാൻ മാറി മാറി മാറി. ഇതാ, എനിക്ക് വേണ്ടട്ടോ. ഇല്ല, മാറ, എല്ലാരും മാറി, ഞാൻ ചാടാൻ പോവാ.
Ready, 1 2 3 start.
ചാടി ചാടി എന്നാ പോട്ടെ.
ചാടടോ.
അല്ലാണ്ട് അടിയിൽ എടുക്കണ്ട, അല്ലാണ്ട് അടിയിൽ എടുക്കണ്ടെന്ന്.
ചാടുന്നിന്റെ പറഞ്ഞാൽ ഒരു സൈഡ് ശ്രദ്ധിക്കുക. ടെമ്പത്തിട്ടുണ്ട് ഇങ്ങനെ ചാടുക.
ആ,
ഇവിടുന്ന് ഓടിയാൽ ഇവിടുന്ന് ഉള്ള തലാടെ പുറത്ത്.
Okay, ready, 1 2 3.
5 പൈസക്കില്ല.
5 പൈസക്കില്ല.
എന്റെ ഉണ്ടോ? എന്റെ ഉണ്ടോ?
പിന്നെ എല്ലാവർക്കും കൂടി ഒരു കാര്യം പറഞ്ഞുതരാം.
അതുണ്ട് അതുണ്ട് ഉണ്ട് ഉണ്ട്.
ആർക്കെങ്കിലും മൂത്രയിക്കാണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ഇതിനുള്ളിൽ നിന്ന് മൂത്രയിക്കരുത്. ഉള്ള കാര്യം പറഞ്ഞുതരാം.
ഞാൻ രണ്ട് റൗണ്ട് ഒഴിച്ച് കഴിഞ്ഞ്.
കാരണം ഇതില് ഇച്ചക്ക്
ഇതൊന്ന് അങ്ങോട്ട് നോക്ക്.
ആ
ഇഷ്ടാണോ? ഞമ്മക്കൊന്നും പെണ്ണില്ലടാ, ഞമ്മക്കൊന്നും പെണ്ണില്ലടാ.
നമുക്ക് പെണ്ണില്ലടാ.
ഇന്നല്ല, ഉമ്മേനെ പേരാണ്.
ഇച്ചക്കെന്നെ ഇഷ്ടല്ലേ? അനക്ക് ഓക്കന്നെ. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാല് ബാക്കി പറ, എനിക്ക് വയ്യ. അല്ല, നല്ല നല്ല ഷോട്ടുകൾ എടുത്ത് വന്നതേനി. പക്ഷെ ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാല് ഓണാക്കിയില്ല.
ഓണാക്കാൻ മറന്നു.
ഇപ്പഴാ ഓണാക്കിയത്. എടുത്ത് നോക്കുമ്പോ ഇത് റെക്കോർഡിങ് അല്ല, ആ ഷോട്ട് മുഴുവൻ പോയി. ഞങ്ങക്ക് പൈസക്ക് എടുക്കണം. ഇതാണ് തലകുത്തനാസനം.
അതെ, തല കുത്തനാസനം.
തലകുത്തനാസനം.
നടക്കണടാ.
അയ്യോ, ഏ ഏ ഏ ഏ.
ആ തല കുത്തിയമാ നിന്ന് അതുപോലെ നിന്നാല് ജിൽഷ ഞാന് ഒരു 2 ലക്ഷം ഇപ്പൊ തരും.
വേണ്ട, നമുക്ക് അതിന്റെ 100 ഹെലികോപ്റ്ററിൽ അവനെ കൊണ്ടുപോകും.
2 ലക്ഷം ഇപ്പൊ തരും.
ജാബിർഖാന്റെ ഹെലികോപ്റ്ററിൽ അവനെ കൊണ്ടുപോകും.
അതുപോലെ നിക്കണേ.
എന്റെ ഇവർക്ക് എല്ലാവർക്കും സങ്കടമായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ എന്റെ വ്ളോഗ് കാണാൻ പറ്റൂല.
ഇല്ലില്ല, അങ്ങനെ ഒരു വ്ളോഗ് സങ്കടം നമുക്കില്ല.
അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
നിങ്ങൾക്കല്ല, എന്റെ സബ്സ്ക്രൈബേഴ്സിനെ കാരണം.
ബാക്കി ഞാൻ കണ്ടിന്യൂ ചെയ്തോളൂ. ബാക്കി ഞാൻ കണ്ടിന്യൂ ചെയ്യും. ആ
അപ്പൊ എന്തായാലും ഓൻ പറഞ്ഞതുകൊണ്ട് ഞാനത് ചെയ്യാൻ പോവാണ്. രണ്ട് ആർസൻസിന്റെ. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ട് കൈയും കുത്തിയിട്ട് കാല് പൊക്കണം, അതല്ലേ ഉള്ളൂ.
പൈസ So simple.
Okay, അത്രേ ഉള്ളൂ. അഥവാ രണ്ട് കാലും പൊക്കിയിട്ട് തല അടിയില് കൈക്കൊണ്ട് നടക്കണം.
ആ, ഞാനത് തുള്ളിട്ടത് തുടങ്ങാം.
ആ നടക്കാം.
ജിൽഷ അവിടെ ലേറ്റ് ഇല്ല, ഇങ്ങോട്ടോ.
അവിടെ ഞാൻ തുള്ളട്ടെ.
അവിടെ കുണ്ടാണ്.
ആ
തിരിച്ചേ തിരിച്ചേ മാറി. ഇവിടെ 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 ഇവിടെ.
വാ,
റെനി എങ്ങനെ ജിൽഷാദ് കാണിക്കാന്ന് കാണിച്ചു കൊടുക്കും. കാണിക്ക്, കാണിച്ച്. അതുപോലെ ഇപ്പൊ ജിൽഷ ചെയ്യുന്ന പറയുന്നത്.
നോക്ക് നോക്ക്.
ആ അതാ അതുപോലെ. ആ
അത്രേ ഉള്ളൂ. എന്നാ മാറി.
ഇവരെന്താ ഇത്?
റെഡി റെഡി, മതി മതി.
ഓക്കെ.
ഇഞ്ചിമിഠായി കപ്പലുണ്ട്, ഇഞ്ചിമിഠായി ഇഞ്ചിമിഠായി.
ഏയ് ഏയ്
കാക്ക കാക്ക, ഓയ് ഓയ്, നീച്ച് നീച്ച്, ഓയ്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ അവിടെ.
cooling glass, cooling glass, specs specs.
കവി എന്താ ഉദ്ദേശിച്ചതെങ്കിലും പറഞ്ഞുതരുമോ?
അടിയിൽ അടിയില്
കണ്ണാടോട്.
സ്പെക്സ് ചവിട്ടല്ലേ.
കണ്ണട എന്റെ ഊര കുടുങ്ങി. ഊര പോടാ.
എടാ ഇജ്ജിറങ്ങ്.
കട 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 കട.
ഇതാ ആവശ്യമില്ലാത്ത പണിയെടുത്ത് അവസാനം പണിയായി.
ആ, തിരിഞ്ഞിറക്ക് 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 തിരിഞ്ഞിറക്ക്. ആ ആ,
ഇതെന്താ പ്രശ്നം അറിയോ? തലമുറയെ നന്നായി ബാധിക്കും.
അപ്പളേ പറഞ്ഞതല്ലേ വേണ്ടാത്ത പണിക്ക് നിക്കണ്ടാന്ന്.
ബാ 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 ബാ. കൈ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചോ, കൈ ഇങ്ങനെ വെച്ചോ. ഓക്കെ, ഒരു കൈ എടുക്ക്, ഒരു കാലം എടുക്ക്. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഓക്കെ ഓക്കെ, കൈ നേരെ ആയിക്കോ, കൈ നേരെ ആയിക്കോ. അല്ലല്ല, കൈ ആ.
തീരാൻ
ഏയ്,
വേണ്ട, ഞാൻ വേദന സഹിച്ചോളാ.
ഇല്ല ഇല്ല ഇല്ല.
കുഴപ്പമില്ല. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
മാറും. ഇവൻ ട്രെയിനറാ.
Next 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 next.
എടാ
ഹലോ ഹലോ, എന്താ എന്താ? ഉരുട്ടിയോ ഉരുട്ടിയോ ഉരുട്ടിയോ?
എങ്ങനെ?
ഓക്കെ അല്ല.
ആ, വെള്ളത്തേക്ക് വാ, വെള്ളത്തേക്ക് വാ, വാ വാ വാ.
അപ്പൊ ഡോക്ടർ ട്രെയിനർ നമ്മളെ സിനാന്റെ.
ആ, എന്നാ വാ, ചാടി ചാടി ചാടി. അതിന് സ്റ്റെപ്പ് വാ, സ്റ്റെപ്പ് പോയി വാ.
എന്താണ്?
കൊണ്ട് ചാടുകയാണ് ജിൽഷാദ് ഗൈസ്.
എന്റെ ആഗ്രഹം എന്താണെന്നറിയോ? ഇവിടെ മുങ്ങിട്ട് അവിടെ പൊന്തണം.
ആ, അപ്പൊ ഇവിടെ പൊങ്ങിട്ട് അവിടെ തന്നെ പോവാ, നോക്കിയേക്കാം നമുക്ക്.
ഇവിടെ തന്നെ പൊങ്ങിയാണ്, ചാടി ഇവിടെ തന്നെ പൊങ്ങിയാണ്.
എവിടെ പൊങ്ങി? ഇതാരത്? മറ്റേ ഇംഗ്ലീഷുകാരോ?
ഇത് വെള്ളമായ കുഴപ്പമുണ്ടോ?
തിരമാല എങ്ങനെ ഉണ്ടാക്കാൻ കാണിച്ചു ശരിയാണ്. എല്ലാരും പാടെ നിൽക്കട്ടോ. ഓക്കെ അല്ലേ? എല്ലാരും എല്ലാരും റെഡി?
ചാടിയാലോ?
ഒരേ മാതിരി, ഒരേ മാതിരി ട്ടോ. Ready, 1 2 3 start. അപ്പൊ ഗൈസ്, കുളിയൊക്കെ കഴിഞ്ഞിക്കണു. ഇതുവരെ ഇന്നേ വരെ 10 ദിവസമായിട്ടും കുളിക്കാത്ത ചെക്കന്മാരെല്ലാം അടുത്തൊക്കെയാണ് നമ്മൾ പോകട്ടോ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
അതെ അതെ
പറഞ്ഞത് ശരിയാണ്.
അതെ.
ആ, ആര്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
അല്ല അല്ല അല്ല, സത്യമായിട്ടല്ല.
ഏ, എന്താ?
അതിനങ്ങടെ മോളുണ്ട്.
ഇജ്ജ് പറഞ്ഞ എന്തെങ്കിലും ശരിയാക്കണടാ.
ഇത് 10 ദിവസം മോളുണ്ടെന്ന് പറഞ്ഞു.
സോറി, 10 ദിവസത്തിന്റെ മുകളിലുണ്ട് എന്നാണ് പറയുന്നത്.
ഞാനൊക്കെ ഒന്ന് വെളുത്ത്
അപ്പോ ഓൻ കറക്റ്റാണ്. ഓൻ കുറേ ദിവസമായി കുളിച്ചിട്ട്. ഓക്കെ, വാ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വൈബാട്ടോ ഗൈസ്. നമുക്കൊരു പാട്ടിലോട്ട് തുടങ്ങാം അല്ലേ? മഴച്ചാറുമിടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാരൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പു പോൽ കുളിർക്കാറ്റു പോലെ ചാരെ വന്നോളെ എന്റെ ചാരെ വന്നോളെ.
ഇത് സഹിക്കണ്ട ആരാധകരോർത്ത് വിഷമിക്ക.
ടിപ്പുവിൻ്റെ ഒരു കഥ ഉണ്ട്, നല്ല സങ്കടപ്പെട്ടൊരു കഥയാണ്. കാരണം അത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ കരഞ്ഞു പോയി. ഞാൻ അന്ന് നമ്മളോട് അന്ന് പറഞ്ഞില്ല, ടിപ്പു പറഞ്ഞില്ല. കാരണം 10ാം ക്ലാസ്സിൽ ടിപ്പുവിൻ്റെ ഒരു പ്രണയം ഉണ്ടായിരുന്നു. അന്ന് ഒരു ദിവസം എല്ലാവരും ഒരുങ്ങിയിരുന്ന ദിവസം ഇവൻ ആ പ്രണയ പെണ്ണിനെ കാണാൻ പോയപ്പോൾ ഇവൻ കാരണം ചീരാപ്പ് വെച്ചിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ ആ പെണ്ണിന് ഇഷ്ടമായില്ല.
ഒറ്റ കാരണത്താൽ.
ആ ഒരൊറ്റ കാരണത്താൽ ആ പെണ്ണ് പോയി, വിട്ടുപോയി.
പക്ഷെ ഓന്റെ അപ്പനെ കിട്ടി, ഓനക്ക് ഓന്റെ ഓളപ്പനെ കിട്ടി.
ഏ, എന്തിനാ? അപ്പോ സങ്കടം അതാണ് ഇന്നുണ്ട്. ഇന്നും ആ വലി മറക്കാൻ പറ്റൂല. വലിച്ച
അടുത്തൊരു പാട്ട്.
ആ കേട്ടോ. അപ്പൊ നെയ്യിലത്തറ് പൂശിയണയും ഇളവയിൽ തുമ്പി.
ജിൽഷ, ഒരു സുന്ദരൻ കൊടുത്ത് ഒരു സുന്ദരൻ.
ഞാനല്ലേ? കരള് നിറയണ കാവ്യമെന്തിനു നീ എനിക്കേകി, ഞാൻ നിനക്ക് താജ് തോൽക്കണ കൂട് വെച്ചോളാം.
ഞാൻ നിനക്ക് താജ് തോൽക്കണ കൂട് വെച്ചോളാ, എന്റെ റൂഹും നിന്റെ ചാരേ ഞാൻ അയച്ചോളാ, എന്റെ റൂഹും നിന്റെ ചാരേ ഞാൻ അയച്ചോളാ. അപ്പൊ ഗൈസ്, പാട്ടെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. പിന്നെ ഇവര് ഇട്ട ഡ്രസ്സൊക്കെ എത്രത്തോളം മാന്യതയുള്ള ഡ്രസ്സാണെന്ന് എനിക്കറിയില്ല, എങ്കിലും അതിനൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
അയ്യോ, സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഇട്ടാ.
ആ കണ്ടില്ലേ, ഓരോരുത്തരും ഇതൊക്കെ കണ്ട് കാണിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, ഒന്നും വിചാരിക്കരുത്.
നമ്മളാ.
രണ്ടാളും.
ഇതാ വേറെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് അനിയനാണ്, ഇത് ഏട്ടനാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഇവർ രണ്ടിലുള്ള മാറ്റങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് പറഞ്ഞത്?
ഇവന് കഴിവാണ്, കഴിവുള്ള ആളാണ്, കഴിവേറിയാണ്.
ഇത് കഴിവേറിയാണ്. യെസ്, അതിലെന്താണ് പറയാനുള്ളത്?
അതാണ് വ്യത്യാസം.
അതിലൊന്നും പറയല്ല.
എന്നാലും പറയും.
പിന്നെ ആരോഗ്യമില്ലാന്ന് വെച്ചിട്ട് ഡോണ്ട്.
ആ ആരും വിലയിരുത്തരുതെന്ന് പറയുന്നത് അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല.
ഇഷ്ടം വലുതാണ്.
അത് നമുക്ക്
ഓ മനസ്സിലായില്ല.
ആ, അത് ശരിയാട്ടോ.
ആ
പണ്ടൊരാള് പറഞ്ഞാല് പോവല്ലേ?
ഞാൻ കുഴപ്പമില്ല. വാ ഗൈസ്, ആൾക്കാർ വരുന്നുണ്ട്.
എവിടെ പറഞ്ഞു വെച്ച്
അവിടെ കച്ചവടായി കച്ചവടായി കച്ചവടായി.
അത് ഫ്ലാറ്റ് നോക്കാൻ വന്നിക്കണം.
അത് വിൽക്കണ്ട അവിടെ.
ആണോ?
ഈശ്വരാ,
ഈശ്വരാ.
അല്ലാ, പെണ്ണ് പോയതാണ്.
അപ്പോ നമ്മള് ഇന്ന് വീണ്ടും
CCTV.
ആ,
നമ്മളെ ആ CCTV കേട്ടോ, നമ്മളിങ്ങനെ നിൽക്കാന്ന് വിചാരിക്കട്ടോ. അപ്പൊ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആവുമെന്നുള്ളവരെ നമുക്ക് അഭിനയിക്കാം.
ഒന്ന് ഭൂമിയിലേക്ക് റെഡി, 1 2.
ഭൂമി ആ കഴിഞ്ഞില്ലേ?
ഇത് അപസ്മാരാണല്ലോ. ഇത് അപസ്മാരം
എന്ത് പറ്റി?
എടാ എടാ
ഇതാ ആള് ഇത് ഇട്ടോ ഏടാ.
ഇതേട്ടാ.
ഇവിടെ ഇറങ്ങിയ മൊത്തം നടിക്കണേ.
എടാ എടാ,
ഏ
ഇത് ചില റൂമിൽ
പണ്ടേ ഇവിടെ സിനാന് വേറെ ആളും കൂടി വേറെ ഒന്ന് തോര മുട്ടി ഏതോ ലിഫ്റ്റ് ഇറങ്ങിയത് തോര മുട്ടി പിന്നെ നോക്കിയപ്പോട്ട് ഫ്ലാറ്റ് മാറിയത് നമ്മളെ മറ്റേ
ആ ഞാൻ 2 ദിവസം മുമ്പല്ലേ ഇന്നലെ ഞാൻ
ആ അത് പറഞ്ഞിനി.
ആണോ?
ഇത് 2 ആണ്.
ഫോറാണ്.
ഫോറാണ്.
ഓറാ.
ഫോറ
ടു ആണ്.
നമ്മള്
എന്താ ബലി കാട്ടുന്നേ?
ഇതെന്താ?
അത് ആര് ബായിന്ന് പറഞ്ഞ്, ആര് ബായിന്ന് പറഞ്ഞ്?
ഇതെന്താ?
ഇതോ
ജിലു ജിലു
ആരാ ബായ് പറഞ്ഞേ?
it's hereby requested to you all.
ആരാ ബായ് പറഞ്ഞേ?
ഭയ്യല്ല, ആര് ബായിന്ന് മലയാളി പാവാണ്,
ഇറങ്ങ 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 ഇറങ്ങ.
ബാവേ
പാവം ചെറുക്കനാ.
പാവല്ല പാവാണ്.
നിങ്ങളെന്താണ് നോക്കാത്തത്?
എടാ
നിങ്ങളൊക്കെ
മാനം കളഞ്ഞിട്ടോ.
കുപ്പായം പോവല്ലേ?
ഇതെല്ലാ സ്റ്റോപ്പിലും ഇറങ്ങണേ, അഞ്ച് സ്റ്റോപ്പിലും ഇറങ്ങാം. ഓക്കെ, ഇവൻ തുറന്ന ഗൈസ്.
ഇത് നമ്മളാ. ഇനി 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 എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമ്മുടെ ഫ്ലാറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ വൃത്തി ഞങ്ങൾക്ക് എപ്പോഴും മെയിൻ ആണ്. സോ ആ ലൈറ്റുകളൊന്നും കണ്ടില്ലേ, പുറത്തന്നെ വൃത്തിയായിട്ട് എടുക്കുള്ളൂ നിങ്ങൾ. സോ ഇനി
ആർക്കെ മാങ്ങ വേണോ?
മാങ്ങ വാങ്ങണ്ട്, നമ്മളൊന്നും ഒഴിവാക്കലില്ല.
ഇതാ ഒന്നും ഒഴിവാക്കലില്ല.
ഒഴിവാക്കില്ല, വേസ്റ്റ് ആക്കില്ല.
ഇതൊക്കെ വേസ്റ്റ് ആക്കില്ല, ഒക്കെ ബലെ കൊണ്ട് തന്നെ തീറ്റിക്കും. മനസ്സിലായില്ലേ?
ഇവിടെ ഉണ്ട് കുറച്ച് സാധനങ്ങൾ. ഇതും കൂടി, എന്നാ, ഇതും കൂടി.
ഏത് ഏതാ? അത് വേണ്ട, അത് വേണ്ട, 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 വേണ്ട. സോ കമാ
ഇതാ, ഇതിങ്ങനെ മുകളിലേക്ക് വ്യൂ മാത്രം കാണിച്ചു കൊടുക്ക്. ദാ മേലത്തെ വ്യൂ,
പോട്ടെ.
മുകളിലത്തെ വ്യൂ.
വാവ്, ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ റോയൽ ഡ്രൈവ് ഇല്ലേ,
അയ്യോ, രാവിലെ നീക്കുമ്പോ ആ ഒരു കണ്ടിട്ടാണ്
അത് കണ്ടിട്ടായിരിക്കും നമ്മൾ എണീക്കുക. സോ അത് കണ്ട് എണീക്കുമ്പോൾ നമുക്ക് ഒരുപാട് എന്താ പറയുക, അതിൽ ഓരോ വണ്ടികളും നമുക്ക് എടുക്കണം എടുക്കണം എന്നുള്ള ഒരു സ്വപ്നം നമുക്കുണ്ടാവും.
സ്വപ്നങ്ങൾ.
സോ അതുകൊണ്ട് നമ്മൾ പിന്നെ സ്വപ്നം കണ്ട് ഉറങ്ങും ഇവിടെ. പിന്നെ ഏത് ഏതാ അത് എൻ്റെ ആഗ്രഹം അതാണ്.
നമുക്ക് ആ വലിയ വണ്ടി എടുത്ത് അങ്ങനെ ഉണ്ടാവോ? നീളമുള്ള മോൾക്ക് നീളമുള്ള
ഇപ്പോ ആ വണ്ടി എടുക്കണം എന്ന് ആഗ്രഹം.
ആ ഏതാ മോൾക്കല്ലേ?
ആ മോൾ അതാവുമ്പോ അതിൻ്റെ ഒരു സൈഡ് കയറായിട്ട് ഒറ്റ വീടില്ല അപ്പുറത്തേക്ക് നേരെ അപ്പുറത്ത് പോയി കിടക്കും. ഇതാ എന്നെ കൊണ്ടോ എന്ന് എന്നെ കൊണ്ടുപോകണ സ്കൂൾ വണ്ടി വന്നു വീണു. ആ ആ ഇന്നില്ല, വെജ പനിയാ.
ചെറിയ മോനാണ്.
പാവം സെക്യൂരിറ്റി. ആ സെക്യൂരിറ്റി ടാറ്റാ ചേട്ടൻ എന്നോട്, സെക്യൂരിറ്റിനോട് ടാറ്റാ ചേട്ടനോ?
അയ്യാ, കൊറേ ആളുണ്ടാവുമ്പോ സീനാണ്.
ഏട്ടാ ആണോ
ആ ശരി, അമ്പേ.
ചേട്ടാ?
നിങ്ങൾ മൂന്നാളായി.
അവിടെ അവിടെ ചേട്ടനാ ചേട്ടൻ.
മൂക്കൊലിച്ച് തിരിച്ചാ
ഹായ്,
ഹായ് ഏട്ടാ, അല്ലെങ്കിൽ മാനം പോവും. ഒന്നിന്റെ ടാറ്റ. ഓക്കെ, മാനം എൻ്റെ മാനം കളഞ്ഞിട്ടില്ല.
ഞാൻ സാറ് ബെല്ലടിച്ചത്.
ആ അന്ന് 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 ഏകദേശം 1990-ല് ഞാൻ ഇതേമാതിരി, അന്ന് ബസ്സല്ല, അന്ന് ഹെലികോപ്റ്റർ. കാരണം എന്താ അറിയോ, റോഡൊന്നും ഇല്ലല്ലോ. കേട്ടില്ല?
അതാ ടിപ്പുവിന്റെ കയ്യിലെ ഹെലികോപ്റ്റർ.
അതല്ല, അതങ്ങനെയല്ല, അന്ന് റോഡൊന്നും ഉണ്ടായില്ല. അന്ന് ഞങ്ങൾ ഭയങ്കര ഇടങ്ങേറില പോയി. ഹെലികോപ്റ്ററിൽ 10 ആളൊക്കെ പോയിന്. ഒരാളല്ലേ പോകാൻ പറ്റുള്ളൂ, ഇപ്പോൾ രണ്ടാളോ മൂന്നാളായോ?
ഇപ്പൊ മൂന്നാളായി.
പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അന്നത്തെ കാലത്തൊക്കെ.
അപ്പൊ അന്ന് കല്ലും മുള്ളൊന്നും കേട്ടെന്ന്
ഇല്ല, ഇവിടെ ഫുള്ള് കല്ലുമുള്ള നിലത്ത്. അപ്പൊ പിന്നെ മേലെ കൂടെ പോകല്ലേ.
പാന്റ് ചിക്കണം മാറി.
ഇതെന്താ തന്റെ കുടിയോ?
ഇവിടെ ബ്ലോഗിലാണ് ഞങ്ങള്.
അങ്ങനൊക്കെ ഒരു ജീവിതം. അതിനൊക്കെ ആലോചിക്കുമ്പോ സങ്കടം വരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
കിട്ടണവരെ തീരുമാനിച്ചു പോ.
അത് പറയും, അവിടെ ടോൾ പ്ലാസ ഉണ്ട്, നല്ല റോഡും അല്ല, നമ്മൾ ടോൾ കൊടുക്കണം.
അതെ, ആ ഏറ്റവും വലിയ ആ
അതിന് ടോൾ തുറന്നിട്ടില്ലടോ, ടോൾ
ഇനി പക്ഷെ സാമൂഹിക
ടോൾ തുടങ്ങിയിട്ടില്ല.
തുറന്നിട്ടില്ല.
ടോൾ തുടങ്ങുമ്പോൾ നമ്മൾ അതിനെ ശക്തമായി പ്രതികരിക്കണം.
മാത്രമുള്ളൂ.
കാരണം നമ്മളിവിടെ നിൽക്കുമ്പോൾ ഇടക്കൊന്ന് അപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ടോൾ കൊടുക്കണ്ടേ?
50 റുപ്യന്റെ മീൻ വാങ്ങണമെങ്കിൽ 100 റുപ്യ ടോൾ കൊടുക്കണം.
കൊടുക്കണ്ടേ? അത് നല്ലൊരു പ്രശ്നമാണ്. എന്തായാലും ഇൻഷാ അല്ലാ നമ്മളെ എല്ലാ ഇന്നത്തെ വ്ളോഗ് ചെക്കന്മാരൊപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. സോ എന്തെങ്കിലും പോരായ്മ കണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടിയോട് നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണം. ഓക്കെ അല്ലേ?
സത്യം.
ആ അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അഫ്സലിൻ്റെ ഒപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്, ടിപ്പുവിൻ്റെ ഒപ്പം, വിക്കിൻ്റെ ഒപ്പം, അങ്ങനെ എല്ലാവരും ഉണ്ട്.
വിക്കിന്റെ ഒപ്പം. അപ്സലിന്റെ ഒപ്പം.
സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി.